തോറും വിദ്യാലയത്തിന്റെ സ്ട്രെങ്ത് കൂടി വരലാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു, മുമ്പെല്ലാം ഞാൻ വരുന്നതിനെ അപേക്ഷിച്ച് നേരെ നൂറിരട്ടി വർധനവ് ഇവിടുത്തെ കുട്ടികളുടെ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ദൈവാനുഗ്രഹം. ഈ വിദ്യാലയത്തിന്റെ പേര് പ്രശസ്തി ഉയർത്തുവാൻ ഏറ്റവും അധികം പ്രയത്നിക്കേണ്ടത് ഇവിടെയുള്ള കുട്ടികളാണ്. ഈ കുട്ടികളാണ് ഈ ലോകത്തിന്റെ, ഈ നാടിന്റെ സമ്പത്ത്. ആ കുട്ടികൾക്ക് മനോഹരമായ ഒരു അന്തരീക്ഷം ഒരുക്കുവാൻ ഇവിടുത്തെ അധ്യാപകർ
മനസ്സായി ഒറ്റക്കെട്ടായി ഈ സമൂഹത്തിലെ വ്യക്തിയാവാൻ പഠിക്കുകയാണ്. ഇവിടെ നിങ്ങൾ സമയകൃത്യത പാലിക്കുന്നു, ഇവിടെ നിങ്ങൾ ക്യൂ നിൽക്കാൻ പഠിക്കുന്നു, ഇവിടെ നിങ്ങൾ അസംബ്ലിയിൽ നിൽക്കാൻ പഠിക്കുന്നു, ഇവിടെ അധ്യാപകരെ മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കുന്നു, ഊഴം കാത്തു നിൽക്കുന്നു, നല്ല സ്വഭാവശീലങ്ങൾ ഉണ്ടാവുന്നു. ഒപ്പം നിങ്ങൾക്ക്
കുട്ടികളിലെ ഉത്തമാംശങ്ങളെ പ്രചോദിപ്പിക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ east Pallur Marcus ഒ ഖാലിദ് memorial English ഹൈസ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ചലച്ചിത്ര പിന്നണി ഗായകനും മോട്ടിവേറ്ററുമായ എം മുസ്തഫ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷാ ക്ലബ്ബുകളും സോഷ്യൽ സയൻസ്, സയൻസ്, മാത്തമാറ്റിക്സ് വിഷയാധിഷ്ഠിത ക്ലബ്ബുകളും ഒപ്പം മൂല്യബോധന ക്ലബ്ബും ഉൾപ്പെടെ ഏഴോളം ക്ലബ്ബുകളാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികളായ കുട്ടികൾ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ ഷെറീഫ് മോഴിയോട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഹൈദരാലി നൂറാനി സ്വാഗതവും സംഗീത നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാവതരണങ്ങളും ഉണ്ടായി.